ഹായ് ഹലോ, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലിപ് ബാമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, തേനീച്ചയുടെ തേനട കൊണ്ട് ഒരു വാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലിപ് ബാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ലിപ് ബാമാണ്. പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കറ്റാർവാഴയുടെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാക്സിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്, മെഴുകാണ്, അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കറ്റാർവാഴയും മെഴുകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കറ്റാർവാഴ ഒന്ന് എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കറ്റാർവാഴയും ഒന്ന് അടിച്ച് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്, അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു രണ്ട് ടീസ്പൂണ് മെഴുക് ഇതിലേക്കിടുന്നുണ്ട്. പിന്നെ ഒരു നാല് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച കറ്റാർവാഴ എത്ര ടീസ്പൂൺ ഉണ്ട് നോക്കാം. ഒരു മൂന്ന് സ്പൂണ് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് ഒന്ന് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അതിൽ വെച്ച് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഓക്കെ, ചെയ്ത് നോക്കാം.
അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച പാത്രം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് അതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഫുള്ള് ഇതിലേക്ക് അലിഞ്ഞ് ചേരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഏകദേശം നമ്മുടെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസും കൂടി ഉള്ളൂ. അതും കൂടി അലിഞ്ഞ് ചേരും വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഫുള്ളായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ചെയ്യുന്ന പണി വളരെ സ്പീഡിൽ നടക്കണം. ഇത് ചൂടാറുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചെറിയ ചെറിയ പാത്രങ്ങൾ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സ്പീഡിലാവണം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സംഭവം കട്ടായി പോവും. അതുകൊണ്ട് വേഗം വേഗം ചൂടാറുന്നതിന് മുമ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറും വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. മോളൊന്ന് ലിപ് ബാം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് ലിപ് ബാമായിട്ടും നമുക്ക് മുളിച്ചിലുള്ള ഭാഗങ്ങളിൽ പിന്നെ കാല് വിള്ളിച്ച അതിനൊക്കെ യൂസ് ചെയ്യുക. നാച്ചുറലായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പറ്റുന്നവരുണ്ടാക്കി നോക്കുക. പറ്റാത്തവർ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.